നമസ്കാരം. എത്രയെത്ര കൊള്ളകൾ നടന്നാലും നാഴികയ്ക്ക് നാൽപ്പത് വട്ടം കേരളം നമ്പർ വൺ എന്ന് ആവർത്തിച്ചാവർത്തിച്ച് പറയുന്നവരാണ് ഇടത് സർക്കാരും ഇടത് സർക്കാരിന്റെ നേതൃത്വത്തിലുള്ള നേതാക്കന്മാരും. സ്ത്രീ സുരക്ഷയുടെ കാര്യമായിക്കോട്ടെ, സ്വർണ്ണക്കടത്തിന്റെ കാര്യമായിക്കോട്ടെ, ഗതാഗത മേഖലയുടെ കാര്യമായിക്കോട്ടെ, തട്ടിപ്പുകളായിക്കോട്ടെ, ആരോഗ്യ മേഖലയുടെ കാര്യമായിക്കോട്ടെ, എന്തിനേറെ പറയുന്നു, വയനാട് ദുരന്തത്തിന്റെ പേരിൽ പോലും നടക്കുന്ന പണസ്വരൂപം പോലും പല രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടുന്ന ഒരു കാലഘട്ടമാണ് ഇന്ന് കേരളത്തിലുള്ളത്. എന്താണ് ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നത് എന്ന് ചോദിച്ചു പോകുന്ന സമയം തന്നെയാണ് ഇടതു സർക്കാരിന്റെ രണ്ടാം ഭരണകാലഘട്ടം. അത്രമാത്രം പരിതാപകരമായി അധപ്പതിച്ചുകൊണ്ടിരിക്കുകയാണ് കേരളം. ഇത്തരത്തിൽ കേരളത്തിന്റെ ഓരോ കാര്യങ്ങളും മുന്നിലുള്ള മുൻനിരയിലുള്ള പല കാര്യങ്ങളും താഴെത്തട്ടിലേക്ക് പോയിക്കൊണ്ടേയിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ കേരളത്തിന്റെ പരിതാപകരമായിട്ടുള്ള അവസ്ഥയുടെ ഒരു ഉദാഹരണം കൂടെ പുറത്തു വരികയാണ്. അതായത് കേന്ദ്ര സംസ്ഥാന സർക്കാർ ഇവിടുത്തെ ഉദ്യോഗസ്ഥർക്ക് നൽകുന്ന പെൻഷൻ ആനുകൂല്യങ്ങളെ കുറിച്ച്. കേന്ദ്രം അന്നന്ന് ജനങ്ങളെയും ഉദ്യോഗസ്ഥരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് അവർക്ക് വേണ്ടുന്ന പദ്ധതികൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ കേരള സർക്കാർ ഇത്തരം പദ്ധതികളൊക്കെ ജനങ്ങൾക്കും ഉദ്യോഗസ്ഥർക്കും നൽകുന്ന ഔദാര്യം എന്നോണമാണ് ട്രീറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് പങ്കാളിത്ത പെൻഷൻ. പങ്കാളിത്ത പെൻഷൻ പദ്ധതിയിലെ സർക്കാർ വിഹിതം പതിനാല് ശതമാനമാക്കി കേന്ദ്ര സർക്കാരും മറ്റ് സംസ്ഥാനങ്ങളും രംഗത്ത് വരുമ്പോൾ ഇവിടെ പിണറായി വിജയൻ ഭരിക്കുന്ന കേരളത്തിൽ മാത്രം അതിന്റെ കാര്യത്തിൽ യാതൊരു അനക്കവുമില്ലാതെ തുടരുന്നു എന്നുള്ളതാണ്. ഇപ്പോഴും വെറും പത്ത് ശതമാനം മാത്രമാണ് പങ്കാളിത്ത പെൻഷൻ പദ്ധതിയിലെ സർക്കാരിന്റെ വിഹിതമായി കേരളം നൽകുന്നത്. സർക്കാർ നിയോഗിച്ച പങ്കാളിത്ത പെൻഷൻ പുനഃപരിശോധനാ സമിതി ശുപാർശ ചെയ്തിട്ട് പോലും വിഹിതം കൂട്ടാൻ കേരളം ഇതുവരെ തയ്യാറായിട്ടില്ല. പുനഃപരിശോധനാ സമിതിയുടെ ശുപാർശയെക്കുറിച്ച് പഠിക്കാൻ ഒരു സമിതിയെ നിയോഗിച്ച് അത് ഒരു യോഗം പോലും ചേരാത്ത ഒളിച്ചിരിക്കുന്ന സാഹചര്യമാണ് കേരളത്തിലുള്ളത്. പെൻഷൻ ഫണ്ടിലേക്കുള്ള വിഹിതം അതാതു കാലത്ത് നിക്ഷേപിച്ചില്ല എങ്കിൽ അതും ഫണ്ടിന്റെ വളർച്ചയെ സാരമായി ബാധിക്കുന്നൊരു കാലഘട്ടം. വിരമിക്കുമ്പോൾ ലഭിക്കുന്ന പെൻഷൻ പോലും തുക കുറയുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ. രണ്ടായിരത്തി പതിമൂന്നിലാണ് കേരളത്തിൽ പങ്കാളിത്ത പെൻഷൻ പദ്ധതി നടപ്പിലാക്കുന്നത്. ഇതുവരെ പദ്ധതിയിൽ ചേർന്ന രണ്ടായിരത്തോളം പേർ വിരമിച്ചു കഴിഞ്ഞു. ഇതുമൂലം വലിയ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. അതായത് പെൻഷൻ ഫണ്ടിലേക്ക് എത്തുന്നത് പത്ത് ശതമാനം എന്ന കുറഞ്ഞ സർക്കാർ വിഹിതം മാത്രമായിരിക്കും. വിരമിക്കുമ്പോഴുള്ള ഗ്രാറ്റുവിറ്റി കേരളം അനുവദിക്കാത്തതിനാലുള്ള നഷ്ടം വേറെ. ക്ഷാമബത്ത കുടിശ്ശിക അനുവദിക്കാത്തതിനാൽ പെൻഷൻ വിഹിതം കുറയുമെന്നതും മറ്റൊരു വശത്ത്. പത്ത് വർഷത്തിൽ താഴെ സർവീസിലുള്ളവർക്ക് മിനിമം പെൻഷൻ നൽകുന്നുമില്ല. പങ്കാളിത്ത പെൻഷൻ പദ്ധതിക്ക് കീഴിലുള്ളത് തസ്തിക വിജ്ഞാപനം ചെയ്ത ദിവസം അടിസ്ഥാനമാക്കി വേണമെന്ന സുപ്രീം കോടതി വിധി നടപ്പാക്കിയിട്ടുമില്ല.
ഇപ്പോൾ കണക്കാക്കുന്നത് ജോലിയിൽ പ്രവേശിച്ച ദിവസം അന്ന് മുതലുള്ള കാര്യങ്ങളാണ്. ഭരണം ലഭിച്ചാൽ പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിക്കുമെന്ന പ്രകടന പത്രികയിൽ വ്യക്തമാക്കി അധികാരത്തിലേറിയിട്ടുള്ള ഒന്നാം പിണറായി സർക്കാരും രണ്ടാം പിണറായി സർക്കാരും ഇതുവരെ വാഗ്ദാനങ്ങളൊന്നും തന്നെ നടപ്പാക്കിയിട്ടില്ല എന്നുള്ളത് മറുവശത്തുണ്ട്. ഇതൊന്നും കൂടാതെ പങ്കാളിത്ത പദ്ധതിയിൽ ഉൾപ്പെടുന്നവരുടെ ആശ്രിതർക്ക് നൽകുന്ന ആശ്വാസമായ ധനസഹായം മുപ്പത് ശതമാനമായി കുറച്ചിരിക്കുകയുമാണ്. കേരളത്തിലെ ജീവനക്കാർക്ക് ഡി ഡി ആർ ജി അനുവദിക്കേണ്ടതില്ല എന്നതാണ് സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം. സർക്കാർ വിഹിതം ഇപ്പോഴും പത്ത് ശതമാനമായി തുടരുന്നു. പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിക്കുന്നത് പഠിക്കാൻ നിയമിച്ച സമിതി രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഏപ്രിൽ മാസത്തിൽ റിപ്പോർട്ട് നൽകിയിരുന്നുവെങ്കിലും അന്ന് മുതൽ ഈ ഫയൽ ധനമന്ത്രിയുടെ ഇൻബോക്സിൽ ഒളിച്ചിരിപ്പാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും പല കാര്യങ്ങൾ ഇത്തരത്തിൽ പല പല റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. കേരളത്തിലെ ജനങ്ങളെയും ഉദ്യോഗസ്ഥരെയും ഒരേപോലെ യാതൊരു തരത്തിലും പരിഗണിക്കാത്ത ഒരു സർക്കാരായി മാറുകയാണ് കേരള സർക്കാർ. പെൻഷന്റെ കാര്യമൊക്കെ നമുക്കറിയാം. ധനവകുപ്പ് മന്ത്രി ഒരിക്കൽ നിയമസഭയിൽ പറഞ്ഞിട്ടുണ്ട്, പെൻഷൻ എന്ന് പറയുന്നത് സാധാരണക്കാരുടെ അവകാശമല്ലാതെ ഔദാര്യമാണ്, സർക്കാരിന്റെ ഔദാര്യമാണ് എന്ന്. അതുപോലെ തന്നെ ഇപ്പോൾ ഉദ്യോഗസ്ഥരുടെ ജോലിയിൽ നിന്ന് വിരമിച്ച ശേഷമുള്ള പെൻഷൻ പോലും അത്തരത്തിലേക്ക് കൊണ്ടെത്തിക്കുകയാണ് ഇവിടുത്തെ സംസ്ഥാന സർക്കാർ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കേരളം നമ്പർ വൺ എന്ന് ഒരു കാര്യത്തിലും പറയാൻ പറ്റാത്തുള്ള ഒരു സാഹചര്യത്തിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇത്.